നമസ്കാരം, ഞാൻ പ്രകാശ് ചെന്തളമാണ്. കാസർഗോഡ് ജില്ലയിലെ ബളാൽ അത്തിക്കടവ് ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അച്ഛൻ ശങ്കരൻ, അമ്മ കുംഭ, സഹോദരി പ്രസന്ന. സന്തോഷമായിട്ട് ആണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ഞാൻ ബളാൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിദ്യാഭ്യാസം ചെയ്തത്. ഒമ്പത് വരെ ഒമ്പതാം ക്ലാസ് വരെ മാത്രമേ വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ വീട്ടിലെ ചില സാഹചര്യങ്ങളും ചില പോരായ്മകളൊക്കെ കൊണ്ടാണ് എനിക്ക് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ പറ്റാത്തത്. അപ്പം എഴുത്താണ്, അക്ഷരങ്ങളോടുള്ള പ്രണയവും അതിനോടുള്ള വാക്കുകളെ തേടിയുള്ള അലയലൊക്കെയാണ് ഈ കവിത രചനയിലേക്കുള്ള എൻ്റെ ഒരു ജൈത്രയാത്ര എന്ന് പറയുന്നത്. ആ കാലം മുതൽ ആറ് വർഷക്കാലം കഠിനമായ എഴുത്തും വായനയൊക്കെയാണ് ഇന്നത്തെ കാണുന്ന ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ അടയാളം എന്ന് പറയുന്നത്. അതിലേറെ സന്തോഷമാണ്.
മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ഉരുകിത്തീരുന്ന ജീവിതാനുഭവത്തിന്റെ ഉഷ്ണമേഖലയിൽ നിന്നും കവിതയുടെ കാതൽ കടഞ്ഞെടുക്കുന്ന ഒരു എഴുത്തുകാരനായ കാസർഗോഡ് ജില്ലയിലെ മലയോര മേഖലയിലെ ബളാൽ സ്വദേശിയായ പ്രകാശൻ ചെന്തളത്തിന്റെ കാട് ആരുടെ എന്ന ഗോത്രഭാഷയിൽ എഴുതിയ കവിതയാണ് പുതിയ അധ്യയന വർഷത്തെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡിജിറ്റൽ മാസികയിലും സമൂഹ മാധ്യമങ്ങളിലും നിരവധി കവിതകൾ എഴുതിയിട്ടുള്ള ഒമ്പതാം ക്ലാസ്സുകാരനായ പ്രകാശൻ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഡി സി ബുക്സ് നിരവധി ഗോത്ര കവികളുടെ കവിതകൾ ഉൾപ്പെടുത്തി ഗോത്ര കവിതകൾ എന്ന കവിതാ സമാഹാരത്തിൽ എഴുതിയ കവിതയാണ് വിദ്യാഭ്യാസ വകുപ്പ് തെരഞ്ഞെടുത്തത്. ബളാലിലെ ശങ്കരന്റെയും കുംഭയുടെയും മകനാണ് പ്രകാശൻ. ജൈവ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന പല കവിതകളും കാലത്തെ അതിജീവിക്കാൻ കഴിവുള്ളതാണെന്ന് പ്രകാശന്റെ ശക്തമായ ഭാഷാപ്രയോഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിനോടകം മുന്നൂറിലേറെ കവിതകൾ പ്രകാശൻ ചന്തളം എന്ന എഴുത്തുകാരൻ എഴുതിയിട്ടുണ്ട്. മൂന്നാം കണ്ണ് ന്യൂസിന് വേണ്ടി ചന്ദ്രൻ മുല്ലച്ചേരി.